Lok Sabha തെരഞ്ഞെടുപ്പ് അടുത്തതോടെ kerala ത്തിൽ തകൃതിയായി നടക്കുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇലക്ഷൻ സർവേകളാണ്. kerala ത്തിലെ മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളും ഒക്കെ തന്നെ പ്രീപോൾ സർവേകൾ ഇതിനോടകം നടത്തി കഴിഞ്ഞു. എന്നാൽ kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ നടത്തിയ പ്രീപോൾ സർവേയിൽ മാത്രം യു ഡി എഫിന്റെ ഒരു ആധിപത്യം നമുക്ക് ദൃശ്യമാകുന്നുണ്ട്. യു ഡി എഫ് രണ്ടായിരത്തി പത്തൊൻപത് ആവർത്തിക്കുമെന്ന നിലയിലാണ് kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ തെരഞ്ഞെടുപ്പ് സർവേ ഫലം പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഈ തെരഞ്ഞെടുപ്പ് സർവേ ഫലം പല വിമർശനങ്ങളും പല കോണിൽ നിന്നും വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ പ്രവചനങ്ങളിലൂടെ മലയാളിക്ക് ഏറെ പരിചിതനായ മുരളി തുമ്മാരുകുടി ഈ വിഷയത്തിൽ ഇലക്ഷൻ സർവേ നടത്തുന്നവരെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഒരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: അഭിപ്രായ വോട്ടെടുപ്പ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അനവധി അഭിപ്രായ വോട്ടെടുപ്പുകളുടെ ഫലം വരികയാണ്. ദുരന്ത നിവാരണ രംഗത്ത് ഒരു കാര്യത്തെ മുൻകൂർ പ്രവചിക്കാൻ വേണ്ടി മോഡലിംഗ് നടത്തുന്നത് സർവ്വസാധാരണമാണ്. വളരെ സങ്കീർണമായ ഭൗതിക സാഹചര്യങ്ങൾ ഗണിതശാസ്ത്രപരമായി മോഡൽ ചെയ്യുന്നതിന് പല പരിമിതികളുമുണ്ട്. അതുകൊണ്ട് ഒരു മോഡൽ ഫലവും കൃത്യമായ പ്രവചനമാകാറില്ല. കാലാവസ്ഥാ വ്യതിയാനത്തെ പറ്റിയുള്ള അൻപതും നൂറും വർഷത്തിനിപ്പുറമുള്ള കാര്യങ്ങൾ പ്രവചിക്കുന്നതും ഇങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ ഈ മോഡലിംഗ് വേസ്റ്റാണോ അതോ തട്ടിപ്പാണോ? രണ്ടുമല്ല. മോഡലിംഗ് രംഗത്ത് പ്രശസ്തമായൊരു ഉദ്ധരണിയുണ്ട്, all models are wrong but some are useful. kerala ത്തിലെ അഭിപ്രായ വോട്ടെടുപ്പുകൾ കാണുമ്പോൾ ഇതാണ് ഓർമ്മ വരുന്നത്, Nobody has a clue. ഒരുത്തനും ഒരു കുന്തവും പിടിയില്ല. സർവേ നടത്തുന്നവർക്കാണ് പ്രധാനമായും യൂസ്ഫുൾ ആയിട്ടുള്ളത്. റിസൾട്ട് പൊട്ടത്തെറ്റാണെങ്കിലും പണിക്കൂലി കിട്ടുമല്ലോ. സത്യം പറയണമല്ലോ, ആരാണ് സർവേക്ക് കാശ് മുടക്കുന്നത് അവർക്ക് കൂടി യൂസ്ഫുൾ ആകുന്ന തരത്തിൽ അഭിപ്രായ സർവേ നടത്തിക്കൊടുക്കാൻ ഈ സംഘങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. സെഫോളജി എന്ന അത്ര മോശമല്ലാത്ത ഗവേഷണ രീതിക്ക് നാണക്കേടുണ്ടാക്കുന്നവരാണ് ഭൂരിഭാഗവും. ഏതായാലും ഈ സർവേ നടത്തുന്ന സംഘങ്ങളുടെ പേര് ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. എന്നെങ്കിലും ഒരാവശ്യം വന്നാൽ വിളിക്കാതിരിക്കാമല്ലോ. മുരളി തുമ്മാരുകുടി. ഇങ്ങനെ അവസാനിക്കുന്നു മുരളി തുമ്മാരകുടിയുടെ Facebook പോസ്റ്റ്. മുരളി തുമ്മാരുകുടി പറയുന്ന കാര്യം വളരെ കൃത്യമാണ്. ഈ സർവേ നടത്തിപ്പുകാരുടെ പേര് എല്ലാവരും ഒന്ന് അറിഞ്ഞു വയ്ക്കുന്നത് നന്നായിരിക്കും. നാളെ ഒരാവശ്യം വന്നാൽ നമുക്ക് വിളിക്കാതിരിക്കാൻ കഴിയുമല്ലോ. അത് വളരെ കൃത്യമാണ്. കാര്യം ഈ സർവേ ഫലങ്ങൾ kerala ത്തിലെ പല പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലും നടത്തിയിരിക്കുന്ന പ്രവചനം പൊട്ട തെറ്റാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം അതിലെടുത്തു പറയേണ്ട ഒരു മണ്ഡലം എന്ന് പറയുന്നത് പത്തനംതിട്ടയാണ്. പത്തനംതിട്ട നമുക്കറിയാം, രൂപീകൃത കാലമായ കാലം മുതൽ തന്നെ യു ഡി എഫിനൊപ്പം, പ്രത്യേകിച്ച് congress ഇനൊപ്പം അടിയുറച്ച് നിൽക്കുന്ന ഒരു മണ്ഡലം. കഴിഞ്ഞ തവണ വലിയ ഭൂരിപക്ഷത്തിലാണ് ആന്റോ ആന്റണി അവിടെ നിന്നും വിജയിച്ചു കയറുന്നത്. BJP ക്ക് രണ്ടര ലക്ഷത്തിലേറെ വോട്ട് ലഭിച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിലെ പത്തനംതിട്ടയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. എന്നാൽ ഇത്തവണയും ആന്റോ ആന്റണി വിജയിച്ചു കയറുമെന്നാണ് മുഖ്യധാര മലയാള മാധ്യമങ്ങളുടെ എല്ലാം പ്രവചനം. അവർ പറയുന്നത് ആന്റോ ആന്റണി ഇത്തവണയും വിജയം ആവർത്തിക്കുമെന്നാണ്. അവർ മറന്നുപോകുന്നൊരു വസ്തുതയുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ആന്റോ ആന്റണിയെ വിജയത്തിലേക്ക് നയിച്ചത് രണ്ട് ഘടകങ്ങളാണ്. ഒന്ന്, രാഹുൽ ഗാന്ധിയുടെ വരവ് kerala ത്തിലുണ്ടാക്കിയ ഒരു ന്യൂനപക്ഷങ്ങൾക്കിടയിലെ യു ഡി എഫ് അനുകൂല തരംഗം. രണ്ട്, ശബരിമല പ്രക്ഷോഭം. ശബരിമല പ്രക്ഷോഭം ഇപ്പോൾ ഒരു ചർച്ചാ വിഷയം പോലുമല്ല. കഴിഞ്ഞ തവണ BJP ക്ക് വലിയ രീതിയിൽ വോട്ട് വർദ്ധിക്കാനുള്ള ഒരു കാര്യം പത്തനംതിട്ടയിലെ ശബരിമല പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട ചർച്ചകളായി. ഇത്തവണ ശബരിമല ഒരു ചർച്ചാ വിഷയമല്ല. അതുകൊണ്ട് തന്നെ BJP യുടെ വോട്ട് ഗണ്യമായി കുറയുമെന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ അതെല്ലാം മറികടന്നുകൊണ്ട് യു ആന്റോ ആന്റണി തൻ്റെ ഭരണവിരുദ്ധ വികാരം പോലും മറികടന്ന് വിജയിക്കുമെന്നൊക്കെ, അതും തോമസ് ഐസക്കിനെ പോലെ ഒരു മികച്ച സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി വിജയിക്കുമെന്നൊക്കെ പ്രവചിക്കുന്ന kerala ത്തിലെ മാധ്യമ സർവേക്കാർ മറന്നുപോകുന്നൊരു വസ്തുതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട ലോക്സഭാ സീറ്റിന് കീഴിലുള്ള മുഴുവൻ നിയമസഭാ മണ്ഡലങ്ങളിലും വിജയിച്ചത് ഇടതുമുന്നണിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇടതിന് വോട്ടിട്ട് പരിചയമില്ലാത്ത ഒരു ജനതയൊന്നുമല്ല പത്തനംതിട്ടയിലേത്. അതുപോലെ തന്നെയായിരുന്നു ആലത്തൂരിലെയും പ്രവചനം. ഒരു ഇടതു കോട്ടയായ മണ്ഡലം കഴിഞ്ഞ തവണത്തെ രാഹുൽ ഗാന്ധി തരംഗത്തിൽ മാത്രമാണ് യു ഡി എഫിനൊപ്പം പോയത്. ആ മണ്ഡലത്തിൽ ഇത്തവണ വലിയ ഭരണവിരുദ്ധ വികാരം നേരിടുന്ന രമ്യ ഹരിദാസ് വിജയിക്കുമെന്നൊക്കെ പ്രവചിക്കുന്ന kerala ത്തിലെ മാധ്യമ സർവേക്കാർക്ക് കാര്യമായ എന്തോ കുഴപ്പമുണ്ട്. കാര്യം മുഴുവൻ അസംബ്ലി സീറ്റുകളും ഇടതിനൊപ്പം ഉറച്ചു നിൽക്കുന്ന, ഇടത് പക്ഷം അതിൻ്റെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കിയിരിക്കുന്ന ആലത്തൂരിൽ ഇടതുപക്ഷം പരാജയപ്പെടുമെന്ന പ്രവചനം അത്ര വിശ്വാസയോഗ്യമല്ല. പിന്നെ ഇതേ മാധ്യമങ്ങൾ മുൻപ് നടത്തിയിട്ടുള്ള പ്രവചനങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലയളവിൽ ഈ മാധ്യമങ്ങൾ നടത്തിയ പ്രവചനങ്ങളെല്ലാം തന്നെ പൊട്ടത്തെറ്റാകുന്നത് നമ്മൾ കണ്ടതാണ്. kerala ത്തിലെ മുപ്പതോളം നിയമസഭാ സീറ്റുകളിൽ ഈ പറയുന്ന മാധ്യമങ്ങളുടെ സർവേകൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തിയിരുന്നു. പക്ഷെ അവിടെ എല്ലാം ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ വിജയിച്ചു എന്ന് മാത്രമല്ല, ഉടുമ്പൻചോല പോലെയുള്ള മണ്ഡലങ്ങളിൽ എം എം മണി പരാജയപ്പെടും, അതും വലിയ ഭൂരിപക്ഷത്തിന് പരാജയപ്പെടുമെന്നായിരുന്നു മനോരമയുടെ സർവേ ഫലം. എന്തായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലം വഴിഞ്ഞപ്പോൾ സംഭവിച്ചത്? ഉടുമ്പൻചോലയിൽ മുപ്പതിനായിരത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ എം എം മണി വിജയിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ ഈ സർവേ ഫലങ്ങളെല്ലാം തന്നെ വ്യക്തമായ അജണ്ടയോടെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ രൂപീകരിക്കുന്നതാണ് എന്ന് തന്നെയാണ് മുരളി തുമ്മാരകുടിയും പറഞ്ഞു വയ്ക്കുന്നത്. എന്തായാലും ഈ സർവേക്കാരെ അറിഞ്ഞു വയ്ക്കുന്നത് ഒന്ന് നന്നായിരിക്കും എല്ലാവരും. കാരണം നമ്മൾക്ക് ഒരു വ്യക്തിപരമായ സർവേ ആവശ്യം വന്നാൽ ഈ സർവേക്കാരെ, ഈ സർവേ സംഘാടകരെ സമീപിക്കാതിരിക്കുക എന്നതായിരിക്കും ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മികച്ച കാര്യം.